നാട്ടുകാരെ പരിഭ്രാന്തരാക്കി പടന്നയിലും പിലിക്കോടും പുലിയുടെ സാന്നിധ്യം. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് സ്ഥലത്തെത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് കാൽപ്പാടുകൾ പരിശോധിച്ച് പുലിയാണെന്ന് സ്ഥിരീകരിച്ചത്. പിലിക്കോട് മാങ്കടത്ത് കൂവലിൽ രാവിലെ പത്ത് മണിയോടെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് പുലിയെ കണ്ടത്.
കിടക്കുന്ന കണ്ടിട്ട് ഓള് ആ പെണ്ണ് കണ്ടത് നോക്കുമ്പോൾ
ആ ആ
ഞാൻ കണ്ടു, കണ്ടിട്ട് അവര് കാണിച്ചു കൊടുത്തു.
ശരിക്കും മുഖം കണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞത് പുലിയാന്ന്. ഞാൻ നോക്കുമ്പോൾ അത് ഓടുന്നുണ്ട്, അതിൽ കൂടെ പോകുന്നുണ്ടായി,
ആദ്യം നിങ്ങൾ അത് കിടക്കുന്നത് കണ്ടു.
അത് ഞാൻ കണ്ടു. ഇവിടെ നല്ല പോകുന്നുണ്ട്, അവിടെ ഓടാൻ കഴിയുന്നില്ല എന്ന് നല്ല അങ്ങനെ പോകുന്നുണ്ട്, പതുങ്ങി പതുങ്ങി പോകുന്നുണ്ട്.
ഓടാൻ കഴിയുന്നില്ല. അപ്പോൾ എന്നെ ഇപ്പോൾ കാണിച്ചു എന്നത് പോകുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് പുലിയാന്ന്.
ആ
ഞാൻ അത് പോകുന്നത് കാണിച്ചു കൊടുത്തത് ഇവരെല്ലാവരും കണ്ടു, മൂന്നാലാൾ കണ്ടിന്.
ആ
മൂന്നാൾ മൂന്നാൾ കണ്ടത് ശരിക്കും പുലി തന്നെയെന്ന് ഞാൻ പറഞ്ഞു.
അതെ അല്ലേ? പിന്നെ തൊഴിലുറപ്പിന്റെ പണി എടുക്കാൻ വരുമ്പാ?
ഈടെ എടുക്കുമ്പോൾ നമ്മൾ ഇവിടെ തുടങ്ങിയിട്ട് എടുക്കുന്ന സമയത്ത്, ഈടെ എടുക്കുന്ന സമയത്ത്,
തുടങ്ങിയൊരു പണി തുടങ്ങിയിട്ട്.
അതെയാ അതെ അല്ലേ?
ആ പുല്ലൻ ചെത്തുന്ന സമയത്ത്
ഓടി കാട്ടിലേക്കാ പോയിനത്?
കാട്ടിലേക്ക് ആ ഭാഗത്തേക്ക് അങ്ങോട്ട് പോയി കാട്ടിലേക്ക്.
അതെ അല്ലേ?
പത്ത് മീറ്റർ അകലെ പുലിയെ കണ്ടതായാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ നാട്ടുകാരെ വിവരമറിയിച്ചത്. തുടർന്ന് നാട്ടുകാരും ഫയർഫോഴ്സും സ്ഥലത്തെത്തി പ്രദേശത്തെ വ്യാപകമായ തിരച്ചിൽ നടത്തി. പരിശോധനയിൽ കണ്ടെത്തിയ കാൽപ്പാടുകൾ പുലിയുടേതെന്ന് തന്നെയാണെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചു. അതേസമയം പുലർച്ചെ നാല് മണിയോടെ പടന്നയിലും പുലിയെ കണ്ടതായി വിവരമുണ്ടായിരുന്നു. രാവിലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയവരാണ് പടന്ന റഹ്മാനിയ മദ്രസ പഴയ കെട്ടിടത്തിന് സമീപം കുറ്റിക്കാട്ടിൽ പുലിയെ കണ്ടതായി അറിയിച്ചത്. ഇവിടെ നിന്നും പുലി ഓടിമറയുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കാൽപ്പാടുകൾ പുലിയുടേതാണെന്ന് സ്ഥിരീകരിച്ചതോടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പ്രദേശത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി പയ്യന്നൂർ, രാമന്തളി, മാതമംഗലം തുടങ്ങിയ പ്രദേശങ്ങളിലും പുലിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞിരുന്നു.